നീ പൂട്ടിയെന്തിനാ സ്റ്റേഷനിലാക്കുന്ന? നിയമമില്ല, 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 നിയമമില്ല. അന്നാ പിന്നെ കാണട്ടെ. എന്തിന് ഞാൻ എന്ത് ചെയ്തിട്ട് എന്നോട് ഇരിക്കണത്? ഇരുത്താൻ പറ്റില്ല, പറ്റില്ല, പറ്റില്ല. എന്തിനാ എന്നെ ഇവിടെ കൊണ്ടുവന്നെന്ന് ഞാൻ ചോദിക്കാൻ ഉത്തരം പറ. എന്നെ എന്തിനാ ഇവിടെ കൊണ്ടുവന്നു? നിങ്ങൾ പറയണ അവിടെ ഇരിക്കാൻ ഞാൻ ആരാ? എന്നെ ഇവിടെ എന്തിനാ കൊണ്ടുവന്നു? അത് പറ. എന്നെ എന്തിനാണ് ഇവിടെ കൊണ്ടുവന്നത്? നിങ്ങൾ പറയണ അവിടെ ഇരിക്കാൻ ഞാനാരാ? എന്നെ എന്തിനാ ഇവിടെ കൊണ്ടുവന്നത്? Don't touch my body, okay? Okay. എനിക്കൊരു കംപ്ലൈന്റ് പറയാനുണ്ട് ഓഫീസറിലേക്ക്. ആ ഓഫീസർ വരട്ടെ. അപ്പൊ നിങ്ങൾ അവിടെ ഇരുത്തല്ലേ? എന്തായാലും വന്നില്ല, എന്നാ പണി കിടക്കട്ടെ. എന്നാ തിരിച്ചു വരുമ്പോ ഇടിയുണ്ടാവുണ്ടോ നോക്കണേ.
കൊല്ലത്തെ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ പ്രശ്നമുണ്ടാക്കിയതിന് നടൻ Vinayakan police കസ്റ്റഡിയിൽ. അഞ്ചാലുംമൂട് പോലീസാണ് വിനായകനെ കസ്റ്റഡിയിലെടുത്തത്. വിനായകനെ മെഡിക്കൽ പരിശോധനയ്ക്ക് വിധേയമാക്കി. പിന്നാലെ പോലീസ് സ്റ്റേഷനിലും വിനായകൻ ബഹളം തുടർന്നു. മെഡിക്കൽ പരിശോധനയ്ക്ക് എത്തിച്ചപ്പോഴും പോലീസിനോട് തട്ടിക്കയറി.
നീ പൂട്ടിയെന്തിനാ സ്റ്റേഷനിലാക്കുന്ന? നിയമമില്ല, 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 നിയമമില്ല. അന്നാ പിന്നെ കാണട്ടെ, അന്നാ പിന്നെ കാണട്ടെ, അന്നാ പിന്നെ കാണട്ടെ, അന്നാ പിന്നെ കാണട്ടെ. പെറ്റീഷൻ തന്നവനാ പോലീസ് സ്റ്റേഷനിൽ പൂട്ടിയിടും പോയി. അതിനെ നിയമം കാണട്ടെ. ഏ അത് താനോ അല്ല, താനോ അല്ല. ആ ഏ റിലാക്സ് വിട്. പെറ്റീഷൻ തന്നവനാ പോലീസ് സ്റ്റേഷനിൽ എന്തിനാ പൂട്ടിയിടണം? അതാ ചോദ്യം. ഏ ആ തന്നല്ല. അപ്പൊ പിന്നെ തുറന്നു വിടറോ, തുറന്നു വിടറോ, തുറന്നു വിടറോ.